NDA കുടുംബാംഗങ്ങൾക്ക്, പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, തൃശ്ശൂർ, പ്രത്യേകിച്ച് ഗുരുവായൂരിലെ സമ്മതിദായകർക്ക്, ഈ പരിപാടിയിൽ നേരിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ മാധ്യമ സംവിധാനങ്ങളിലൂടെ ഇത് ശ്രവിക്കുകയും ഇത് മനസ്സിരുത്തി വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു വലിയ മണ്ഡലത്തിനപ്പുറമുള്ള വലിയ മനുഷ്യ സഞ്ചയത്തോട് എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. കഴിഞ്ഞ 2019 തോൽപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രദേശത്ത് ഒരു MP എന്ന നിലയ്ക്ക്, രാജ്യസഭയിലെ നാമനിർദ്ദേശിത MP എന്ന നിലയ്ക്ക് ഈ പ്രദേശത്ത് തിരുവനന്തപുരത്തേക്കാൾ പതിവിലും വിപരീതമായി തിരുവനന്തപുരത്തേക്കാൾ കൂടുതൽ സാന്നിധ്യം അറിയിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. 2019 ശേഷം 20-ൽ ആഞ്ഞടിച്ച കോവിഡ് കാലഘട്ടമായാലും അതിന് ശേഷമുണ്ടായ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളിലും ഒരു സേവാ പ്രവർത്തകനായി ഇവിടെ വിഹരിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ഫലവത്തായ ഒരുപാട് നടപടികളിൽ പങ്കാളിയാവാനും സാധിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൻ്റെ സമഗ്രമായ വികസനത്തിന് ഒരു മനോരേഖ, രൂപരേഖ എന്ന് തീർത്ത് പറയാനൊക്കത്തില്ല, മനസ്സിലുണ്ടായിരുന്ന ഒരു രേഖ 2019 പ്രചരണ വേളയിൽ ഒരുപാടിടങ്ങളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് എൻ്റെ തോൽവിക്ക് ശേഷമുള്ള ജയങ്ങൾ, അത് അസംബ്ലിയിലായാലും പാർലമെന്റിലായാലും, അന്ന് സ്വപ്നം കണ്ട യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിച്ച് അന്നത്തെ പല മനോരേഖകളും എന്നും ചിന്തയുടെ ഒരു തട്ടിൽ പോലും സ്വീകരിക്കപ്പെടാതെ അത് യാഥാർത്ഥ്യമാകാതെ അവിടെ തന്നെ അവശേഷിക്കുന്നു.
ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇലക്ഷൻ പ്രചരണ പരിപാടികളിലാണ് തൃശ്ശൂർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിന്റെ ഞാൻ സ്വപ്നം കാണുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നേറ്റത്തിന് വളക്കൂറ് കൂടിക്കൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിലും ഇതേ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെൻ്റെ രാഷ്ട്രീയ കക്ഷിയോടുള്ള എൻ്റെ കൂറാണ്. അതിനിയും ചെയ്തുകൊണ്ടിരിക്കും. അതിന് പ്രതിജ്ഞാബദ്ധമാണ് എൻ്റെ കലാകാര ഇതര ജീവിതം. 2 വർഷമായിട്ട് തൃശ്ശൂരിലെ തീക്ഷ്ണമായി തന്നെ നടത്തുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെ എന്നെല്ലാവരും വിലയിരുത്തണം. എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, എന്തൊക്കെ ചെയ്യാൻ അനുവദിച്ചില്ല, എന്തൊക്കെ ചെയ്ത് തുടങ്ങി വെച്ചത് മുടക്കിച്ചു. ഇതിനെ സംബന്ധിച്ചും ഇവിടെ ഒരുപക്ഷെ കേരളത്തില് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭരണ ദുരിതത്തിന്റെ, ദുരന്തത്തിന്റെ, ജനജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട ആഘാതങ്ങളെക്കുറിച്ചൊക്കെ രാഷ്ട്രീയത്തിൽ എന്നേക്കാൾ വളരെയധികം വിലയിരുത്താനുള്ള കഴിവും ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ വിചക്ഷണ കെൽപ്പുമുള്ള ഒരു വിഭാഗം നേതാക്കന്മാർ ഇതുപോലെയുള്ള കൺവെൻഷനുകളിൽ നിങ്ങളോട് ആരോപണങ്ങളായിട്ടല്ല, നിങ്ങളുടെ അനുഭവത്തിൽ വന്ന ഭരണ വീഴ്ചകളെക്കുറിച്ച് പരാമർശിച്ചു കൊണ്ടേയിരിക്കും. അതിന് ഭാരതീയ ജനതാ പാർട്ടിക്കാണ് മുന്തിയ അവകാശം കേരളത്തിൽ. കാരണം കേരളത്തിൽ ഇന്ന് വരെ ഭാരതീയ ജനതാ പാർട്ടിക്ക് അങ്ങനെയൊരു ഭരണത്തിന്റെ ഭാഗമാകാനെങ്കിലുമുള്ള അവസരം കിട്ടിയിട്ടില്ല. ഭരണത്തിന്റെ ഭാഗം തന്നെയാണ് പ്രതിപക്ഷവും. ഒരു ഭരണം വഴിതെറ്റിപ്പോകുമ്പോൾ കേരളത്തിന്റെ കാര്യത്തിൽ ഇന്ന് തലതിരിഞ്ഞ ഭരണമാണ് ഇവിടെയുള്ളത്. ആ തലതിരിഞ്ഞ ഭരണത്തെ നേർവഴിക്ക് ഒന്ന് നയിക്കാൻ, അതുവഴി ജനങ്ങൾക്ക് പിന്തുണ നൽകാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിനായില്ലെങ്കിൽ ആ പ്രതിപക്ഷത്തെക്കാൾ ശക്തമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഊറ്റം, ചങ്കൂറ്റം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് കേരളത്തിൽ. അത് പല സന്നിഗ്ധ ഘട്ടങ്ങളിലും അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ 2 വർഷവും ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി, അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പോയപ്പോഴൊന്നും ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടേയില്ല. ആരോപണങ്ങൾ ഉന്നയിച്ചാൽ തന്നെ അത് ദുരാരോപണമാകും എന്നെനിക്കൊട്ടും തോന്നിയിട്ടില്ല. യോഗ്യമായ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ ചെന്നവർക്ക് മുറിപ്പാടുകളോ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലോ ഒരു ഫലം സൃഷ്ടിച്ചാൽ അതിൽ പാപവുമില്ല. കാരണം പാപികൾക്ക് നേരെയാണ് ആരോപണ ശരങ്ങൾ തൊടുത്തുവിടുന്നത്, മഹാപാപികൾക്ക് നേരെ. അത് ചോദ്യം ചെയ്യപ്പെടണം, അത് ചർച്ച ചെയ്യപ്പെടണം. അത് നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടത് കേരളത്തിലെ ജനങ്ങളുടെ അനിവാര്യതയാണ്, അത്യാവശ്യകതയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യമേ അല്ല അത്. നിങ്ങളാണ്. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന എൻ്റെ രാഷ്ട്രീയ കക്ഷിയോട് അഭികാമ്യതയോ ഇഷ്ടമോ അധിക ഇഷ്ടമോ ഭ്രമമോ ഉള്ള സമ്മതിദായകരെക്കാൾ കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞ മനസ്സിരുത്തി വിലയിരുത്താൻ പാകത്തിൽ ഈ വർത്തമാനങ്ങൾ പതിപ്പിച്ചെടുക്കുന്ന ഒരു നിഷ്പക്ഷ സമൂഹം, അവർക്കാണ് തിരുത്തൽ കൊണ്ടുവരുവാനുള്ള അവസരം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ കൈവന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രസംഗം അധികം നീട്ടില്ല. ഒരു 6 മാസം മുമ്പ് തന്നെ ഞാൻ അഡ്വക്കേറ്റ് അനീഷ് കുമാറിനോടും അദ്ദേഹത്തിന്റെ കഴിഞ്ഞൊരു 3-4 വർഷത്തെ അധ്വാനം തൃശ്ശൂർ ജില്ലയിൽ തന്നെ, ലോക്സഭാ മണ്ഡലം മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിൽ തന്നെ എൻ്റെ ചെറിയ രാഷ്ട്രീയം ഒട്ടും തന്നെ ഇല്ലാത്ത ബുദ്ധിയിൽ ഉദിച്ചിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞത് ഞൊടിയിട കൊണ്ട് ആഴ്ചകൾക്കുള്ളിൽ സാധിച്ചെടുത്തിട്ടുള്ള ഒരു ജില്ലാ അധ്യക്ഷനാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശ്ശൂരിന് സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായതുകൊണ്ട് പുറത്തു പറയാൻ ഞാൻ മടി കാണിക്കുകയാണ്. എല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഫലം വരുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഗുണം തിരിച്ചറിയും. അതിനാണ് നല്ല ആഞ്ഞ കൈയടി വരേണ്ടത്. ഫലം വരുമ്പോൾ ഒരു ഇഫക്റ്റീവായിട്ടുള്ള ജില്ലാ അധ്യക്ഷന്റെ പ്രവർത്തനത്തിന്റെ ഗുണം മാറ്റ് നിങ്ങൾ തിരിച്ചറിയും എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രയ്ക്ക് ആത്മവിശ്വാസം തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പാടാണ് ഈ പ്രചരണം എന്ന് പറയുന്നത്. അത് ഏത് സ്ഥാനാർത്ഥിയായാലും. ഇലക്ഷൻ കമ്മീഷൻ ചെയ്തതാണ് ഏറ്റവും വലിയ ചതി, ഇത് ഏപ്രിൽ 26 വരെ കൊണ്ടുവച്ചത്. കാരണം മാർച്ച് 1-ാം തീയതി തുടങ്ങിയ സ്ഥാനാർത്ഥിയുണ്ട് ഇവിടെ, മാർച്ച് 4-ാം തീയതി തുടങ്ങിയ ഞാനുണ്ട് ഇവിടെ. ഇത്രയും പേർക്ക് എത്ര ദിവസം പണിയെടുക്കേണ്ടി വരുന്നു ഈ മണ്ഡലത്തിൽ എന്നുള്ളത്, അതികഠിനമായ ഈ വേനല്, ഇതെല്ലാം പരിഗണനയ്ക്കെടുക്കണം. അവരും മനുഷ്യരാണ്. അപ്പോ അനീഷ് കുമാറിനോട് ഒരു 6-7 മാസം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഇലക്ഷൻ പ്രചരണ വേളകളിലൊന്നും ഞാൻ എൻ്റെ സഹ സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉച്ചരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. അത് ഞാൻ തന്നെ എനിക്ക് വിടുന്ന ഒരു വെല്ലുവിളിയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അവരാരാണെന്നറിയണ്ട, അവരെന്താണെന്നറിയണ്ട, അവരെത്ര മാത്രമാണെന്ന് ഞാൻ അറിയണ്ട. അവരെ ഞാൻ കാണുകയേയില്ല. എൻ്റെ ദൃഷ്ടി മുഴുവൻ, എൻ്റെ ഫോക്കസ് മുഴുവൻ ജനങ്ങളാണ്. സമ്മതിദായകർ മാത്രമല്ല, ജനത തന്നെയാണ്. ആ ജനങ്ങളുടെ അടുത്ത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ രാഷ്ട്രീയ കക്ഷിയോട് രാഷ്ട്രീയപരമായ പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പുള്ളവരുണ്ടാവാം, ഇഷ്ടമില്ലാത്തവരുണ്ടാവാം, പകയുള്ളവരുണ്ടാവാം. അതൊക്കെ അവരുടെ അവകാശമാണ്. അവർക്ക് അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ എന്നെയും എൻ്റെ രാഷ്ട്രീയ കക്ഷിയെയും അതിൻ്റെ ഭരണ രംഗത്തെ മികവിനെയും ഒക്കെ കണ്ണടച്ച് വെടിപൊട്ടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കാൻ നിങ്ങൾ പരാജയപ്പെടുകയുള്ളൂ. ലോകം മുഴുവൻ കാണുന്നു ഈ മികവ്, ലോകം മുഴുവൻ അംഗീകരിക്കുന്നു ഈ മികവ്, ലോകം മുഴുവൻ വികസനത്തിന് ഒരു മന്ത്രം ആണെന്ന് ഓതുന്നത് അത് മോദി എന്ന് മാത്രമാണെങ്കിൽ ആ മോദിയാണെന്ന് ഇന്ത്യയുടെ പരമപ്രധാനമായ ഏറ്റവും മികച്ച ഗ്യാരണ്ടി. ആ ഗ്യാരണ്ടിയാണ് BJPയുടെയും NDAയുടെയും ആത്മവിശ്വാസത്തിന്റെ പെരുക്കം.
അതുകൊണ്ട് തന്നെ എതിർ സ്ഥാനാർത്ഥികളെ ഞാൻ ഓർക്കില്ല, കാണില്ല, കേൾക്കില്ല. എന്താണ് തൃശ്ശൂരിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും പേരെടുത്ത് പറയാതെ തന്നെ കഴിഞ്ഞ 5 വർഷം നിങ്ങൾ തിരഞ്ഞെടുത്ത ആൾ എന്ത് ചെയ്തു, അതിനു മുമ്പ് മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിലെ ആ തിരഞ്ഞെടുക്കപ്പെട്ടയാൾ എന്തൊക്കെ ചെയ്തു. സിനിമയോട് ഈ രാഷ്ട്രീയക്കാർക്ക് പുച്ഛമല്ല കേട്ടോ, പേടിയാണ്, പേടിയാണ്. സിനിമയിലെ നായകൻ ചെയ്യുന്ന നന്മ അത് തിന്മയുടെ മൂർത്തിമദ്ഭാവമായ രാഷ്ട്രീയക്കാരന്റെ നേരെയുള്ള ആഞ്ഞിടിയാണെങ്കിൽ, അതിന് ജനങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഒരു ലോകമാണെന്ന് ആ മണ്ടന്മാർ മനസ്സിലാക്കിക്കൊള്ളണം. അത് ഏത് നായകൻ ചെയ്യുന്നു, ആ നായക കഥാപാത്രത്തെ ഏത് വ്യക്തി അവതരിപ്പിക്കുന്നു എന്നുള്ളതല്ല പ്രധാനം, ആ അവസ്ഥയാണ്. ഇന്നത്തെ രാഷ്ട്രീയ ഭരണ വ്യവസ്ഥിതി അങ്ങനെ ഒരു ചുമടാണ് ജനങ്ങളുടെ മേൽ, അങ്ങനെ ഒരു ഇടിയാണ് അടിച്ചേൽപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ നായകന്മാരിലൂടെ അവർ കൊതിക്കുന്നു, ഇനിയും കൊതിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടം രാഷ്ട്രീയ ഭരണ രംഗത്ത് വരും, MGRമാർ വരും. നിങ്ങൾ പേടിച്ചോളൂ, പേടിച്ചില്ലായ്മയിലേക്ക് കൂപ്പ് കുത്തിക്കോളൂ എന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് ഒരാരോപണങ്ങളുമില്ല, ദുരാരോപണങ്ങളുമില്ല. ഈ 2-5 വർഷങ്ങളിൽ ഞാൻ അവരെ വിളിക്കുന്നത് അഞ്ചന്മാരെന്നാണ്. അടുത്ത അഞ്ചനാവാൻ വേണ്ടി തയ്യാറെടുത്ത് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മൂന്നാമത്തെ അഞ്ചൻ ഉറപ്പായിട്ടും കഴിഞ്ഞ രണ്ടഞ്ചന്മാരെക്കാളും വളരെ മികച്ച രീതിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് എൻ്റെ അടിവരയിട്ട് പറയാവുന്ന ഏറ്റവും വലിയ വാഗ്ദാനം. അവിടെയും സിനിമയിൽ ദൈവം എനിക്ക് കുറച്ചധികമായിട്ട് അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളതാണ് എൻ്റെ ഡയലോഗുകൾ പലതും ടാഗ് ലൈനുകളാവുന്നത്. ഓർമ്മയുണ്ടോ ഈ മുഖം? Just remember that ഞാൻ പറയുന്നു, കേരളം അതുപോലെ തന്നെ തൃശ്ശൂർ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ജനപ്രതിനിധികൾ, തെരഞ്ഞെടുക്കപ്പെട്ടവർ, അവരുടെ പ്രവർത്തനത്തെക്കാൾ മികച്ച രീതിയിൽ എന്ന് പറയുമ്പോൾ സിനിമയിൽ തന്നെ ഒരു ടാഗ് ലൈനാണ് ഞാൻ ഇവിടെ ആവർത്തിക്കുന്നത്. അതുക്കും മേലെ ഉറപ്പ്, അതാണ് എൻ്റെ വാഗ്ദാനം. അതുക്കും മേലെ. സ്കൈ is the limit എന്ന് പറയും, ആകാശമാണ് അതിന്റെ പരിധി. നോക്കട്ടെ, എന്തൊക്കെയോ കാര്യങ്ങൾ പോകുന്നിടത്തെല്ലാം ഒരു അടിത്തട്ട് വർഗം, ഒരു ഇടത്തട്ട് വർഗം ആവശ്യങ്ങൾ അറിയിക്കുന്നുണ്ട്. ഇതെല്ലാം ക്രോഡീകരിച്ച് എല്ലാവർക്കും ഒരു മനസ്സൗഖ്യം പകർന്നു കൊടുക്കുന്ന തരത്തിൽ തൃശ്ശൂരിനെ നയിക്കുന്ന കാര്യത്തിൽ എനിക്ക് തീർച്ചയായിട്ടും അതിന് ഞാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ട്, ഗുരുവായൂരപ്പന്റെ കാൽ കീഴിൽ നിന്നുകൊണ്ട് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. തൃശ്ശൂരിൽ മാത്രം ഞാൻ ഒതുങ്ങില്ല. കേരളത്തിന്റെ മുഴുവൻ വിഷയങ്ങളിലും പോംവഴികൾ കാണുന്നതിന് വേണ്ടി നിങ്ങളുടെ സേവകനായി ഞാൻ കേരളത്തിന്റെ MP ആയി പ്രവർത്തിക്കുമെന്ന് കൂടി വാഗ്ദാനം ചെയ്യുന്നു. ഇതിനപ്പുറം ഞാൻ എന്തെങ്കിലും പറയണോ? ഇത് ഞാനൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയായിട്ട് കാണുന്നില്ല. ഇതെന്റെ രാഷ്ട്രീയ കക്ഷിയുടെ കൂട്ടുകക്ഷികളുടെ ഒരു കൺവെൻഷനാണ്. ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഹൃദയമാണ് നിങ്ങളുടെ മുന്നിൽ വിരിച്ചു വച്ചിരിക്കുന്നത്. എൻ്റെ ബുദ്ധിയല്ല, എൻ്റെ മൂളയല്ല. പച്ച മനുഷ്യനായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഹൃദയം തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഹൃദയത്തിൽ തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം സാധ്യമാകുമോ എന്ന് ചോദിച്ചാൽ തോറ്റ MP-ക്ക് ശക്തൻ മാർക്കറ്റിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിനു മുമ്പ് ഏത് MP ചെയ്തു? ഇനി വ്യക്തിപരമായി ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും ഇടപെട്ടത്. അപ്പൊ കൊല്ലത്തുള്ള ചില ചോദിക്കുന്നു, കൊല്ലത്തുണ്ട് ഇവിടെ തന്നില്ലല്ലോ. എവിടെയാണ് ഞാൻ കൊടുക്കാത്തത്? ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. എനിക്ക് ഇവിടെയും ഇടുക്കിയിലുമായിട്ട് നിൽക്കാൻ പറ്റുമോ ഇലക്ഷന്? വെറും മര.
കുറെ കൊല്ലംകാര് മാക്രി ചാനലുകളിലൊക്കെ ഇറങ്ങിയിരിക്കുക. എനിക്കറിയത്തില്ല, ഇന്നലെ മിനിഞ്ഞാന്നൊരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ചെന്നപ്പോ ഒരു മസ്കുലർ ഡിസ്ട്രോഫി ഉണ്ട്, ഈ മസിലിനൊന്നും ബലമില്ലാത്ത, നിൽക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കുറച്ച് ആ അസുഖത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ മനസ്സിലാവും. കുറച്ച് ഓട്ടിസ്റ്റിക് ഇഷ്യൂസ് ഉള്ള ഒരു കുട്ടിയാണ്. അത് കുറേ നേരം അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയാണ്. അതിന്റെ അമ്മ ഇങ്ങനെ അതിനെ പിടിച്ചിരിക്കുക ഇരിക്കുമ്പോ തന്നെ. എനിക്ക് തോന്നുന്നു അതിനൊരു നട്ടെല്ലിന്റെ സപ്പോർട്ട് അമ്മയുടെ കരങ്ങളിലായിരുന്നു. ഞാൻ സംസാരിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് അടുത്തോട്ട് വരുമ്പോ മോൾക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചത് ഇന്നിപ്പോ അതിന്റെ കറക്ഷൻ വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ചെന്ന അടുത്ത് ആ കുഞ്ഞിന് തോളിൽ ഇങ്ങനെ കോരി അതിന് ബലം കൊടുത്താണ് ഞാൻ പിടിച്ചു നിന്നത്. എനിക്കറിയാം, എടുത്തോ എന്ന് ഞാൻ ചോദിച്ച പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ടിട്ട് ഈ പറഞ്ഞ മര ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്ക് ഇതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചർച്ചാ വിഷയമാക്കാൻ അവർക്ക് താല്പര്യം. എന്തുകൊണ്ട്? അവരുടെ കഴിഞ്ഞ 5 വർഷവും അതിന് മുമ്പിലത്തെ പല 5 വർഷങ്ങളും കറുത്ത അധ്യായങ്ങളാണ് കേരളത്തിന്റെ വളർച്ചയിൽ, കേരളത്തിലെ ജനങ്ങളുടെ ജീവിതങ്ങളിൽ. ആ അധ്യായങ്ങളെല്ലാം മൂടി വെക്കാൻ ഇങ്ങനെയുള്ള ചില ചെപ്പടി വിദ്യകളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് അവന്മാർക്ക് കൂലിയുമുണ്ട്. ഇത്രയും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനമല്ല, ഒരു മന നിമ്മതി എന്ന് പറയും. യവന്മാരെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്. മനസ്സിലാക്കിക്കോളൂ, രാജ്യസഭ MP ആയിരുന്ന കാലഘട്ടത്തിൽ നിരന്തരം IT കമ്മിറ്റിയിൽ ചെന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്, ഒരു പ്രൈവസിയും പറ്റത്തില്ല, ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും പറ്റത്തില്ല. ഫേസ്ബുക്കിൽ സ്വന്തം പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ആധാർ കാർഡ് വെച്ച് മാത്രമേ ഇനി ഒരു അക്കൗണ്ട് സ്വന്തം ഫോട്ടോ വെച്ച് മാത്രമേ തുടങ്ങാനുള്ള അവകാശം ഇന്ത്യൻ പൗരന് നൽകാവൂ. ഇതിനു വേണ്ടി പോരാടി പോരാടി അവസാനം ഡോക്ടർ ശശി തരൂർ ചെയർമാനായിരിക്കുന്ന കമ്മിറ്റിയിൽ ഒരു NGO, ഒരു വനിത വന്നിരുന്ന് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ആവിഷ്കാര സ്വാതന്ത്ര്യം, അതുകൊണ്ട് ഒളിപ്പേരുകളിൽ ആവാം എന്ന് പറഞ്ഞെടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്ന് നിങ്ങൾ നിർവചിക്കണം. ഇങ്ങനെ എൻ്റെ വീട്ടിലെ അല്ലെങ്കിൽ എനിക്കറിയുന്നവരുടെ വീട്ടിലെ പെൺമക്കളെ ടാർഗറ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലെ അധമ പ്രവർത്തനത്തിന് തിരിച്ച് എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം അവൻ്റെ വീട് കയറി അവനെ അവൻ്റെ കുടുംബക്കാരുടെ മുമ്പിലിട്ട് തല്ലുക എന്നുള്ളതാണെന്ന് നിങ്ങൾക്ക് നിർവചിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിടത്താണ് അതിന് അനുമതി കിട്ടിയിരിക്കുന്നത്. ആ നിയമം ഇന്ത്യയിൽ വരും. അപ്പൊ പിന്നെ ഈ കുത്തിത്തിരിപ്പിന്, രാഷ്ട്രീയത്തിന്, മുതലെടുപ്പിന് ഒന്നും ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഇനി തുടങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും, ഉണ്ടാക്കും. ചങ്കൂറ്റത്തോടെയാണ് പറയുന്നത്. എല്ലാവർക്കുമുണ്ട്. എന്തിനാണ് ഈ വക പൊരുളുകൾ? ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആർക്കും വേണമെങ്കിൽ ഒരു സോഷ്യൽ ഓഡിറ്റിന് വേണമെങ്കിൽ പാർലമെന്റിൽ പറഞ്ഞാൽ അതിൻ്റെ വെർബാറ്റം കിട്ടും, അതിൻ്റെ എഴുത്ത് രൂപത്തിൽ ആ സ്പീച്ച് കിട്ടും. Social media platforms should be for building amity, not enmity. ഇതാണ് ഞാൻ എൻ്റെ ക്ലോസിംഗ് വാചകങ്ങൾ ആ പ്രസംഗത്തിൻ്റെ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സൗഹൃദം വളർത്തുന്നതിനായിരിക്കണം, അല്ലാതെ ശത്രുത വളർത്തുന്നതിനായിരിക്കരുത്. ഇങ്ങനെയുള്ള ഒരുപാട് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് എത്ര കുടുംബങ്ങളുണ്ട് മൈക്രോ ഫിനാൻസ് അധമത്തിന് ഇരയായിട്ടുള്ളത്. ഞാൻ ഇന്ന് പോയി ഒന്നത് അവസാനിപ്പിച്ച് തരാമോ എന്നാ ചോദിച്ചത്. 10,000-മോ 25,000-മോ കടം കൊടുക്കുക, തിരിച്ചടച്ചില്ലെങ്കിൽ മോർഫ് ചെയ്ത് നഗ്ന രൂപങ്ങളുമായിട്ട് ആ സ്ത്രീകളുടെയോ അവരുടെ പെൺമക്കളുടെയോ പടങ്ങൾ, മുഖചിത്രങ്ങൾ ചേർത്ത് വിടുക. അവിടെ ഞാൻ ചോദിക്കും, ഇത് എന്ത് രാജ്യമാണെന്ന്. അതെന്റെ സർക്കാർ ഭരിച്ചാലും ഞാൻ ചോദിക്കും, ഇത് എന്ത് രാജ്യമാണെന്ന് ചോദിക്കണം. ഞാൻ എൻ്റെ ഈ ചെറിയ വർത്താനമൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് തിരുത്തപ്പെടേണ്ടത്. അത്.